പ്രതിസന്ധികളും പ്രയാസങ്ങളുമുണ്ടെങ്കിലും വർത്തമാനകാലത്ത് രാഷ്ട്രീയ കാലാവസ്ഥയിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ ആർജെഡി പ്രവർത്തകർ തയ്യാറാകുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് എം.വി. ശ്രേയംസ് കുമാർ. വടകര പാർലമെന്റ് മണ്ഡലം കൺവെൻഷൻ ടൗൺ ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ഇന്ത്യ സഖ്യത്തെയും കേരളത്തിൽ എൽഡിഎഫിനെയും ശക്തിപ്പെടുത്തുകയാണ് പാർട്ടിയുടെ ലക്ഷ്യമെന്ന് ശ്രേയംസ് കുമാർ പറഞ്ഞു.
എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, പ്രതികരിക്കാൻ ശേഷിയുള്ള ഒരു പാർട്ടിയായിട്ട് ആർജെഡി പ്രവർത്തിക്കുന്ന കാര്യത്തെക്കുറിച്ച് ഒരു സംശയവും ആർക്കും വേണ്ട. പ്രതികരിക്കേണ്ട സമയത്ത് മാന്യമായി, ചില ഘടകകക്ഷികൾ ചെയ്യുന്ന പോലെ പരസ്യമായിട്ടല്ല, അതിന് ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് സമചിത്തതയോടുകൂടി പറയേണ്ട കാര്യങ്ങൾ പറയും. ഇവിടെ പല വിമർശനം ഞാൻ കേട്ടിട്ടുണ്ട്, മറുപടി പറയാൻ ഞാൻ നിന്നിട്ടില്ല. സോ ഒരു കാര്യം നിങ്ങളോട് പറയാം, എൽഡിഎഫിൽ സംസാരിക്കുന്ന കക്ഷികൾ ആരൊക്കെയുള്ളത്? ഘടകകക്ഷികളിൽ പ്രധാനമായും അവിടെ കാര്യങ്ങൾ പറയുന്നത് ആർജെഡി ആണെന്ന കാര്യത്തിൽ സംശയം നിങ്ങൾക്ക് വേണ്ട. അതില്ല എന്ന് പറയുന്നവർ വേറെ ലക്ഷ്യം വെച്ചിട്ടാണ്, അത് ശരിയല്ല. ചിലപ്പോൾ മോഹൻ പോകാറുണ്ട്, ചിലപ്പോൾ ഞാൻ പോകാറുണ്ട്, വർഗീസ് ജോർജ് ചിലതിൽ പങ്കെടുക്കും, കുഞ്ഞാലി പങ്കെടുക്കും. അവിടെ വെച്ച് കാര്യങ്ങൾ ഓരോ കാര്യങ്ങളും പറയുന്നത് നമ്മളാണ്. പല കാര്യങ്ങളും നമ്മൾ പ്രതികരിച്ചിട്ടുണ്ട്.
ജില്ലാ പ്രസിഡന്റ് എം.കെ. ഭാസ്കരൻ അധ്യക്ഷനായി. കെ.പി. മോഹനൻ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. ജനറൽ സെക്രട്ടറിമാരായ മന്യത്ത് ചന്ദ്രൻ, സലീം മടവൂർ, N K. Valsan, vice president E P. Damodaran, M P. Sivanandan, Edayath Sreedharan, C P. Rajan, J. Premvasan എന്നിവർ സംസാരിച്ചു.
നമ്മൾ പറഞ്ഞു, വടകരയോ കോഴിക്കോടോ നമുക്ക് ലഭിക്കണം. പാർട്ടിയുടെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി പറഞ്ഞു, ഞങ്ങളെ അവഗണിക്കുകയാണെങ്കിൽ ഞങ്ങൾ അതിനോട് പ്രതിഷേധിക്കും. അവസാനം സിപിഎം നേതൃത്വം നമ്മോട് പറഞ്ഞു, 2024-ൽ ആർജെഡിക്ക്, അന്നത്തെ എൽജെഡിക്ക് ഒരു സീറ്റ് ഉറപ്പുവരുത്തും എന്ന് പറയുകയുണ്ടായി. ഇപ്പോൾ നടന്നിട്ടുള്ളത് സീറ്റ് നിഷേധിക്കുക മാത്രമല്ല, ഈ രാജ്യത്തിന്റെ ചരിത്രം തിരുത്തിയെഴുതിയ മഹത്തായ പ്രസ്ഥാനമായ ആർജെഡിയെ അപമാനിച്ചിരിക്കുന്നു. ആ അപമാനത്തിൽ നമുക്ക് വികാരവും പ്രതിഷേധവുമുണ്ട്. പക്ഷേ സ്ഥാനമാനങ്ങളെക്കാൾ കൂടുതൽ ഈ രാജ്യത്തിന്റെ സംരക്ഷണവും ഈ രാജ്യത്തിന്റെ അഭിമാനം കാത്തുരക്ഷിച്ച പ്രസ്ഥാനമാണിത്. 1990-ൽ ഈ രാജ്യത്തിലെ മതനിരപേക്ഷത തകർക്കുമെന്നായപ്പോൾ അദ്വാനിയെ തടങ്കലിൽ വെച്ചുകൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം വലിച്ചെറിഞ്ഞ പ്രസ്ഥാനമാണ് ജനതാ പ്രസ്ഥാനം. അതിന്റെ ഭാഗമാണ് ആർജെഡി.
ആർജെഡി കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വി.കെ. ഗിരിജൻ സ്വാഗതവും ഭാസ്കരൻ കൊഴുക്കല്ലൂർ നന്ദിയും പറഞ്ഞു. പിന്നീട് നടന്ന പ്രകടനത്തിന് നൂറുകണക്കിന് പേർ പങ്കെടുത്തു. P P. Rajan, A T. Sreedharan, advocate C. Vinodan, P Kiranjith, Usha Reroth, E K. Sajith Kumar, M B. Ajitha, P M. Nanu, K P. Kunhiraman തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Media Vadakara.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, logistics and supply chain management,
Fire and Safety Management,
Optical fibre technology,
Lift Technology.
100% placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.